ചൈനയുടെ മിസൈൽ പരീക്ഷണത്തിൽ ലോകരാജ്യങ്ങൾ ഞെട്ടിയിരിക്കുകയാണ്, പ്രത്യേകിച്ച് അമേരിക്ക. കാരണം നാല് പതിറ്റാണ്ടിന് ശേഷം ആദ്യമായിട്ടാണ് പുറം കടലിലേക്ക് ചൈന ഒരു ഭൂഖണ്ഡധാര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടത്തുന്നത്. അമേരിക്ക വരെ എത്താൻ ശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലാണ് പസഫിക് സമുദ്രത്തിലേക്ക് ചൈന തൊടുത്തുവിട്ടിരിക്കുന്നത്. ചൈനീസ് തീരത്തു നിന്നും തൊടുത്തുവിട്ട മിസൈൽ സമുദ്രത്തിൽ എവിടെയാണ് പതിച്ചതെന്നോ അതിന്റെ പാതയെക്കുറിച്ചോ ചൈന ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. തെക്കൻ പസഫിക് സമുദ്രത്തിലേക്ക് പന്ത്രണ്ടായിരം കിലോമീറ്റർ സഞ്ചരിച്ച മിസൈൽ ഫ്രഞ്ച് പോളിനേഷ്യയ്ക്ക് സമീപം സമുദ്രത്തിൽ പതിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു ഡമ്മി വാർഹെഡും വഹിച്ച് കുതിച്ചുയർന്ന മിസൈൽ പ്രതീക്ഷിച്ചത്ര ദൂരത്തിൽ കടലിന്റെ ലക്ഷ്യസ്ഥാനത്ത് പതിച്ചതായിട്ടും പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പരീക്ഷിച്ച ഡി എഫ് വൈഫ് ആണ് ഇതിനു മുൻപ് ചൈന കടലിലേക്ക് വിജയകരമായി പരീക്ഷിച്ച ബാലിസ്റ്റിക് മിസൈൽ. ചൈനയുടെ ആദ്യ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലായ ഡി എഫ് ഫൈവ് വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ ഗൻസുവിലെ ജൂക്വാൻ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നും ദക്ഷിണ പസഫിക്കിലേക്കാണെന്ന് വിക്ഷേപിച്ചത്. പിന്നീട് ഏറെക്കാലം സമുദ്രത്തിലേക്കുള്ള മിസൈൽ പരീക്ഷണം ചൈന ഒഴിവാക്കിയിരുന്നു. എന്നാലിപ്പോൾ ഏഷ്യ പസഫിക് മേഖലയിൽ മിസൈൽ പരീക്ഷണങ്ങൾ ഊർജിതമായി നടക്കുന്ന സമയത്താണ് ചൈനയുടെ പരീക്ഷണം സംബന്ധിച്ച വാർത്തകൾ പുറത്തു വരുന്നത്. ഈ മാസം ആദ്യം ജപ്പാൻ കടലിലേക്ക് ഉത്തര കൊറിയ നിരവധി ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ അവതരിപ്പിച്ച പന്ത്രണ്ടായിരം കിലോമീറ്റർ മുതൽ പതിനയ്യായിരം കിലോമീറ്റർ വരെ ദൂരപരിധി കണക്കാക്കുന്ന ഡി എഫ് നാൽപ്പത്തൊന്ന് മിസൈലാകാം ചൈന വിക്ഷേപിച്ചതെന്ന് South China Morning Post report ചെയ്തു. ചൈന വികസിപ്പിച്ച ഏറ്റവും പുതിയ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലായ D five forty one U എസിന്റെ ഭൂപ്രദേശത്ത് ആക്രമണം നടത്താനുള്ള ശേഷിയുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സോവിയറ്റ് യൂണിയനുമായുള്ള സൗഹൃദമാണ് ചൈനയുടെ ബാലിസ്റ്റിക് മിസൈൽ സാങ്കേതിക വിദ്യയ്ക്ക് അടിത്തറയിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സൗഹൃദം, സഖ്യം, പരസ്പര സഹായം എന്നിവ ഉറപ്പാക്കുന്ന സിൻഡോ സോവിയറ്റ് ഉടമ്പടി ഒപ്പുവെച്ചതോടെ സോവിയറ്റ് യൂണിയൻ ചൈനയുടെ സൈനിക ഗവേഷണത്തിന് പരിശീലനവും സാങ്കേതിക സഹായവും നിർമ്മാണ ഉപകരണങ്ങളും നൽകിയിരുന്നു. സോവിയറ്റ് സൈന്യം R one, R two, R eleven A എന്നീ ബാലിസ്റ്റിക് മിസൈലുകളുടെ സാങ്കേതിക വിദ്യയും ചൈനയ്ക്ക് കൈമാറി. തുടക്കകാലത്തെ ചൈനീസ് ബാലിസ്റ്റിക് മിസൈലുകൾ സോവിയറ്റ് യൂണിയന്റെ മിസൈൽ സാങ്കേതിക വിദ്യകളെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കരസേനയും ഏറ്റവും വലിയ നാവികസേനയുമുള്ള രാജ്യമാണ് ചൈന. അമേരിക്കയുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഇൻഡോ പസഫിക്കിലെ ഏറ്റവും വലിയ വ്യോമസേനയും ചൈനയ്ക്കാണുള്ളത്. പകുതിയിലധികവും യുദ്ധവിമാനങ്ങളും നാലാമത്തെയോ അഞ്ചാമത്തെയോ തലമുറ മോഡലുകളിൽപ്പെട്ടതാണ്. ഇതും അമേരിക്കയെ ഭയപ്പെടുത്തുകയാണ്.